Hello, welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കയറി വരുമ്പോൾ തന്നെ ആ ലൈക്കൊക്കെ ഒന്നാണ്ട് അടിച്ച് കയറി വരും കേട്ടോ. അപ്പോൾ കുറച്ച് വിശേഷങ്ങളാണ് നിങ്ങളൊന്ന് ഞാൻ കാണിക്കാൻ വേണ്ടി. എൻ്റെ സിസ്റ്റർ മോനാണ്, എൻ്റെ ഉമ്മയാണ് കേട്ടോ കൂടുതലുള്ളത്. അപ്പോൾ ഉമ്മാനെ ഡോക്ടറെ കാണിക്കാൻ വേണ്ടി പോവാണ്. 10:30-ക്ക് പോകണം വിചാരിച്ചു, അത് 11:30 ആയിട്ടോ. അപ്പോൾ നമ്മൾ പോണത് മറ്റെവിടേക്കല്ല, പൊന്നാനിക്കാണ്. കുറേ മുൻപ് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, പോണൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ പൊന്നാനിക്ക് ഇതാ പോയി കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ഉമ്മാക്ക് സ്റ്റോണിൻ്റെ പ്രശ്നം ഉണ്ടായിട്ട് ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, അത് കുറേ ആയി, ഏകദേശം ഒരു 8-9 മാസത്തിന് മുകളിലായി അതിൻ്റെ ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളും. നമ്മൾ പൊന്നാനിയിൽ ഒരു ഡോക്ടറുണ്ട്, താഹിറ ഡോക്ടറാണ് കേട്ടോ കാണിച്ചിരുന്നത്. അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് എടുത്തുകൊണ്ട് മാഷാ അല്ലാ എൻ്റെ ഉമ്മാൻ്റെ കല്ല് ഇതുവരെ ഇളകാത്തയും പൊട്ടാത്തയും കല്ലായിരുന്നു. അത് കിഡ്നിയിലായിരുന്നു കിടന്നിരുന്നത്. ആ സ്റ്റോൺ അങ്ങ് പൊട്ടിയിട്ടുണ്ട് മരുന്ന് കഴിച്ചിട്ട് കേട്ടോ. അപ്പോൾ നമ്മൾ നല്ല സ്പീഡിൽ പോവാണ് കേട്ടോ. നല്ല റോഡ് കിട്ടിയപ്പോൾ 160-ലൊക്കെ നമ്മൾ പിടിച്ച് പോവാണ് കേട്ടോ, കത്തിച്ച് വിട്ടായിരുന്നു. അപ്പോൾ നമ്മളിതാ ക്ലിനിക്കിലെത്തിയിട്ടുണ്ട്. പൊന്നാനിയിലെത്തിയ ഉമ്മാനെ ഡോക്ടറൊക്കെ കാണിച്ചു. മരുന്ന് വാങ്ങിക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം കേട്ടോ. ഇതാണ് ഡോക്ടർ താഹിർ കേട്ടോ. അപ്പോൾ കാണിച്ചു, നമ്മളതൊക്കെ കഴിഞ്ഞ് മരുന്ന് വാങ്ങിച്ച് വന്നപ്പോൾ മുനീഫ്ക്ക കട്ട പോസ്റ്റ് ആയതുകൊണ്ട് തന്നെ ഇരുന്ന് സിനിമ കാണിരുന്നു. അപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇതാ ഉറിയിലെത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മളെ തിരൂർ തന്നെയാണ്, പൊന്നാനിയിലല്ല, തിരൂരല്ല, ആലഞ്ചോട് ആലത്തിയൂർ കേട്ടോ. ഉറിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഫുള്ള് എന്താ പറയുക, മണ്ണിൻ്റെ പാത്രത്തിലാട്ടോ അവിടെ ഫുള്ള് ഫുഡ് എടുക്കുന്നത്. ഗ്ലാസ്, വെള്ളം കുടിക്കുന്ന ഗ്ലാസ്സായാലും ഇതിനുമ്മ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് രാജാവ് ഫുള്ള് നമ്മൾ അവിടെ ചട്ടിച്ചോറ് സ്പെഷ്യൽ, അങ്ങനെ പല ഞാനെടുത്ത് സ്പെഷ്യലായിരുന്നു കേട്ടോ. നല്ല എരിവുണ്ടായിരുന്നാലും കുഴപ്പമില്ല, മാഷാ അല്ലാ അടിപൊളി ഫുഡും കാര്യങ്ങളൊക്കെ കേട്ടോ. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് ഞങ്ങളിതാ ഫാമിലിയിൽ തിരൂരെത്തിയിട്ടുണ്ട് കേട്ടോ. എൻ്റെ ഫ്രണ്ട് ഇങ്ങോട്ട് വരാറുണ്ടുണ്ട്, ഞാൻ ചെമ്മണ്ണൂർ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങൾ ഇനാഗ്രേഷനും കാര്യങ്ങളൊക്കെ അല്ലേ വരണേ ഷോപ്പിൻ്റെ. അപ്പോൾ അതിക്ക് ഞാൻ സാരിയായിട്ട് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ സാരിക്ക് ബ്ലൗസ് നോക്കാൻ വേണ്ടിയിട്ടൊക്കെ ആളെടുത്തിരുന്നു എൻ്റെ സാരി. അപ്പോൾ അവിടെ നിന്ന് വന്നു ഞങ്ങൾ ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇതിൻ്റെ ഉമ്മാക്ക് പറിച്ച് ഇത് ഞാനെടുത്ത ബാഗാട്ടോ. ആദ്യം കാണിച്ചത്, ഫസ്റ്റ് കാണിച്ച ഉമ്മാക്ക് എടുത്തത്, പക്ഷേ അതല്ല കേട്ടോ ഉമ്മ എടുത്തത്. പിന്നെ അത് ഞാൻ കുറച്ച് എന്താ പറയുക, വളകളിൻ്റെ ആ ഒരു സാരിക്ക് മാച്ച് ചെയ്ത വള, കമ്മൽ, ഈ ഒരു കളറിലാട്ടോ ഞാൻ സാരി എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ലാസ്റ്റ് ഈ കമ്മലാട്ടോ ഞാൻ എടുത്തത്, ആദ്യം കാണിച്ചൊന്നും എടുത്തില്ല. പിന്നെ അതൊക്കെ കഴിഞ്ഞ് പർച്ചേസിങ്ങൊക്കെ കഴിഞ്ഞ് നമ്മളിതാ ഇവിടെ ഇരുന്നിട്ട് ഹനാൻ ഷോപ്പ് അടുത്ത് വന്നിട്ട് ഉദ്ഘാടനം ചെയ്തുള്ള ഷോപ്പാട്ടത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളിതാ അങ്ങനെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. സാധനങ്ങളൊക്കെ വാങ്ങിച്ച് കഴിഞ്ഞ് പിന്നെ ഒരു കുനാഫ ചോക്ലേറ്റ് വാങ്ങിച്ചത് ഇത് കഴിച്ച് അതിൻ്റെ ശേഷം നമ്മൾ നല്ല ദാഹം വന്നപ്പോൾ ജസ്റ്റ് ഒരു കരിമ്പ് ജ്യൂസ് വാങ്ങിച്ച് അതും കുടിച്ച് അങ്ങനെ ഇതാ വീട്ടിലേക്ക് പോകും. നമ്മുടെ വീഡിയോസ് ഇത്രയേ ഉള്ളൂ. ബൈ ബൈ.